ചങ്കിലക്കാക്കി ഭാഗം എട്ട്. ഞാൻ വാതിൽ തള്ളി തുറന്നതും കാണുന്നത് കട്ടിലിന്റെ പുറത്തുനിന്ന് ചാടുന്ന വൈകിയെയാണ്. എന്നെ കണ്ട് ഒരു നിമിഷം ചാട്ടം നിന്നു. ദയനീയതയോടെ എന്നെ നോക്കി നിൽക്കുന്നു. നല്ല ചമ്മലും ഉണ്ട്. എന്റെ കിളികളൊന്നും ഈ ജില്ലയിലുണ്ടായിരുന്നില്ല. ഞാൻ ഇടുപ്പിൽ കൈകുത്തി തലയിൽ കൈവച്ചുപോയി. ഈശ്വര, ഇത്രയും വലിയൊരു പണി എനിക്ക് തരണമായിരുന്നോ? അർജുനേട്ടനെ നോക്കി ഒന്ന് ദയനീയമായി ഇളിച്ചുവെങ്കിലും എന്റെ മുട്ടുകൾ തമ്മിൽ ഇടിച്ചോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. ഭയന്നിട്ടേ, മൂപ്പര് ലേശം പേടിയുണ്ട്, അതാ. എന്നെ കൊല്ലാനുള്ള അരിശത്തോടെ നിൽക്കുന്ന അർജുനേട്ടനെ നോക്കി ഞാൻ മെല്ലെ കട്ടിൽ നിന്നിറങ്ങി. എന്തെങ്കിലും ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ എന്റെ സ്പീക്കർ നാല് കഷ്ണമായി നിലത്ത് കിടന്നു. എല്ലാം നിനക്ക് കുട്ടിക്കളിയാണോ? ഈ ഞാനും വീട്ടുകാരും ഒക്കെ ഓരോന്ന് കണ്ടിട്ട് ഞാൻ വേണ്ട വേണ്ടെന്ന് വെക്കുന്തോറും തലയിലോട്ട് കയറുവാണോ? അർജുനേട്ടന്റെ മുഖഭാവവും ശബ്ദവും കേട്ട് ഞാൻ ഭയന്നുപോയി. എന്നാലും എനിക്ക് ഈ വഴക്ക് അമ്മാവൻ അറിയരുത് എന്നുള്ളത് കൊണ്ട് ഞാൻ വേഗം ചെന്ന് മുറിയുടെ വാതിലടച്ചു. പ്ലീസ് അർജുനേട്ടാ, ഒച്ച വെക്കില്ലേ, അമ്മാവൻ കേട്ടാ ഞാൻ ഈ ചാടിയതൊക്കെ വെറുതെ ആവും. നിഷ്കുഭാവത്തിൽ കൈകൂപ്പി നിന്നു. കേൾക്കട്ടെ, എല്ലാരും കേൾക്കട്ടെ. അല്ലെങ്കിൽ ഈ തോന്നിയാസം ഞാനും കൂടി അറിഞ്ഞോണ്ടാവില്ലേ? നാളെ ആ ശകുനി അമ്മയോട് പോയി വിളമ്പും, നാണക്കേടാക്കി. ഈശ്വര, അർജുനേട്ടൻ ഇപ്പോ ഒച്ച വെച്ച് എല്ലാരെയും അറിയിക്കുവോ? ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. എന്റെ പതിനെട്ടാമത്തെ അടവെടുത്തു. കുനിഞ്ഞ് ആ കാലിൽ പിടിച്ച് ഒറ്റ കരച്ചിലായിരുന്നു. പ്ലീസ് അർജുനേട്ടാ, പ്ലീസ്, ഒച്ച വെക്കല്ലേ. കുറച്ചു നേരമൊക്കെ കരഞ്ഞു. എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട, ഒന്ന് ആശ്വസിപ്പിക്കട്ടെ. എന്തെങ്കിലും ഒരു ചലനം ഒന്നും ഉണ്ടായില്ല. ഗതികെട്ട് തല പൊക്കി നോക്കിയപ്പോ കണ്ടു ഇടുപ്പിൽ കൈകുത്തി മറുകൈ ചുവരിൽ പിടിച്ച് ഒന്ന് ചിരിക്കുന്ന അർജുനേട്ടനെ. ഒപ്പം ഒരു ചോദ്യവും, ഇനി എന്തൊക്കെയുണ്ട് കയ്യില്? ഞാൻ മെല്ലെ എഴുന്നേറ്റു, കണ്ണു തുടച്ചു. എന്നാലും ആ ചിരിച്ച മുഖം എന്റെ മനസ്സിന് ആശ്വാസമായിരുന്നു. അർജുനേട്ടന്റെ ചിരി വളരെ കുറവാണ്. എങ്കിലും വല്ലപ്പോഴും വിരിയുന്ന ആ ചിരി കാണാൻ എനിക്കിഷ്ടമാണ്. ഈ കള്ളക്കണ്ണീരൊക്കെ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു? ഇതൊന്നുമല്ല യഥാർത്ഥ വൈഗാലക്ഷ്മി, ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്. എന്റെ മുഖത്തിനടുത്ത് വരെ ആ നിശ്വാസം അടിച്ചിരുന്നു. ഞാൻ ആ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകൾക്ക് എന്റെ ആഴങ്ങളിൽ ഇറങ്ങാനുള്ള കാന്തശക്തിയുണ്ടോ? ഇല്ല. വൈഗയുടെ കണ്ണുകളും മനസ്സും ഒരിക്കലും ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഞാൻ ദൃഷ്ടി മാറ്റി. ഞാൻ ഒന്നും മിണ്ടാതെ എന്റെ പൊട്ടിയ സ്പീക്കർ കഷ്ണങ്ങൾ എടുത്തു. അർജുനേട്ടന്റെ മൊബൈൽ ബെൽ അടിക്കുന്നതും അർജുനേട്ടൻ പെട്ടെന്ന് കാക്കിക്കുപ്പായം എടുക്കുന്നതും കണ്ടു. എവിടെ പോകുന്നു? രാത്രിയല്ലേ? എനിക്ക് അത്യാവശ്യമായി സ്റ്റേഷനിൽ പോണം, കതകടച്ച് കിടന്നോളൂ. അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അയ്യോ, രാത്രി വരില്ലേ? പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഒരു കുസൃതിയോടെ മേലോട്ട് നോക്കി പറഞ്ഞു, കുഞ്ഞൂട്ടാ, ദേ ഈ വൈകാശിയെ നോക്കിയേക്കൂട്ടോ.
ഈശ്വര, എന്തോ ഇഴഞ്ഞെന്റെ ദേഹത്തുകൂടി പോകുന്ന ഒരു തോന്നലായിരുന്നു ആ പേര് കേൾക്കുമ്പോൾ തന്നെ. ഞാൻ പെട്ടെന്ന് തന്നെ ചാടി മുറിക്കുള്ളിൽ കയറി. എന്നെ നോക്കണ്ടെന്ന് പറയൂ, അതിനോട് വല്ല മാളത്തിലും പോയി ഇരിക്കാൻ പറഞ്ഞൂടെ മനുഷ്യ, എനിക്ക് ഉറങ്ങണം. ഞാൻ ദയനീയതയോടെ പറഞ്ഞു. മറുപടി ഒരു ചിരിയായിരുന്നു. അമ്മാവനും മോളും കൂടി ഉറങ്ങാണ്ട് മേലേയും താഴെയും ഇരുന്നോ? അയ്യടാ, ഞാൻ പോത്തുപോലെ കിടന്നുറങ്ങും, നോക്കിക്കോ. അതും പറഞ്ഞ് വാതിലടച്ചുവെങ്കിലും എനിക്ക് ചുറ്റും ഒരു ശൂന്യതയായിരുന്നു. ഉമ്മറത്തെ വാതിലടയ്ക്കാനുള്ള താക്കോൽ അർജുനേട്ടന്റെ കയ്യിൽ ഒരെണ്ണമുണ്ട്. അർജുനേട്ടന്റെ ബുള്ളറ്റ് അകന്നു പോകുന്ന ശബ്ദം എനിക്ക് കേൾക്കാമായിരുന്നു. ഒപ്പം എന്നിൽ വന്നു നിറയുന്ന ശൂന്യതയും. വിവാഹശേഷം ഞാൻ ആദ്യമായാണ് രാത്രി ഒറ്റയ്ക്കാവുന്നത്. പണ്ടൊക്കെ എന്നിൽ വന്ന് നിറഞ്ഞിരുന്ന ഭയം വളർന്നപ്പോഴും അത് എന്നോടൊപ്പം കൂടി. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇവിടെ കോളേജിൽ വന്ന് ചേർന്നത്. ഹോസ്റ്റലിൽ നിന്നതും അതിനായിരുന്നു. അർജുനേട്ടനൊപ്പം ഈ മുറിയിൽ കഴിയുമ്പോൾ ഞാൻ അനുഭവിച്ചിരുന്ന സുരക്ഷിതത്വം ഒരിക്കലും ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്നെ വേട്ടയാടിയിരുന്ന സ്വപ്നങ്ങളും വേദനകളും ഭയാനകമായ ഓർമ്മകളും ഞാൻ മറന്നിരുന്നു. ഇന്ന് അതൊക്കെ വീണ്ടും എന്നെ പൊതിയുകയാണോ? ഞാൻ അർജുനേട്ടൻ മാറ്റിയിട്ട ഷർട്ടിലേക്ക് വിരലുകൾ ഓടിച്ചു. എന്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. മനസ്സ് പറയുന്നുണ്ടായിരുന്നു ഉറക്കെ, ഒന്നിനോടും ആരോടും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കരുത് വൈക, വേദനിക്കേണ്ടി വരും. ആരോടും അടുക്കരുത്. രാവിലെ ഏഴരയോടെയാണ് ഞാനൊന്ന് വീട്ടിലേക്ക് പോയത്. രാത്രി മുഴുവൻ തിരക്കായിരുന്നു. വീട്ടിലേക്ക് ഗേറ്റ് തുറന്നതും കണ്ടു കുളിച്ച് ഈറൻമുടിയുമായി നിന്ന് മുറ്റം തൂക്കുന്ന വൈഗയെ. ഇവളെന്താ ഇന്ന് മുറ്റം തൂക്കുന്നത്? അതിവിശാലമായ മുറ്റമായതുകൊണ്ട് തന്നെ പുറം പണിക്ക് ആളെ നിർത്തിയിട്ടുണ്ട്. ഈ മുരിങ്ങക്കക്കോല് മുറ്റം അടിച്ച് എന്ന് തീരാനാണ്? എന്നെ ഒന്ന് പാളി നോക്കിയിട്ട് ആഞ്ഞു മുറ്റം അടിക്കുന്നു. കൊട്ട പോലെ മുഖം വീർപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ പണിയുടെ ബാക്കിയാവും. ഞാൻ അവളെ നോക്കി താക്കോലുമായി വീട്ടിലേക്ക് കയറിയപ്പോ കേട്ടു അമ്മയുടെ ആക്രോശം. നീ ഇതെങ്ങടാ ബലരാമ? ഇല്ല ഓപ്പേ, എനിക്ക് പോണം. ഒന്ന് മൂകാംബികയ്ക്ക് പോണം. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഇന്നലെ സ്വപ്നത്തിലും കൂടി വന്നതാണ്. ഒരു കുഞ്ഞു ബാഗുമായി അമ്മാവൻ ഇറങ്ങി വരുന്നു. വിഷാദഭാവത്തിൽ അമ്മയും രുദ്രയും. എന്നെ കണ്ടതും അമ്മാവനൊന്ന് പരിങ്ങി. എന്നാൽ അമ്മയുടെ മുഖഭാവത്തിൽ നിന്ന് വ്യക്തമാണ് ഇന്നലത്തെ ലീലാവിലാസം അമ്മാവൻ അറിയിച്ചിട്ടുണ്ട് എന്ന്. അല്ലെങ്കിലും അതിന്റെ തെളിവാണല്ലോ ദോ മുറ്റമടിക്കുന്നവള്. എന്നെ നോക്കി അമ്മ മുഖം വെട്ടിത്തിരിച്ചു. കഥാനായിക തകർത്ത് മുറ്റമടി തന്നെ ശരണം. അമ്മാവനെ ബസ് സ്റ്റോപ്പിലാക്കട്ടെയോ? എന്നെ ഒന്ന് നോക്കി അനിഷ്ടത്തോടെ പറഞ്ഞു. അയ്യോ വേണ്ട, ഞാൻ നടന്നു പൊക്കൊള്ളാം. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്മയുടെ സ്വരം ഉയർന്നു. ഈ കുട്ടിക്കെന്താ ബോധമില്ലേ? ഒരാൾ പുറപ്പെടുമ്പോ ആണോ ചൂലുമായി നിൽക്കണത്? മാറ്റി പിടിക്ക്. അപ്പോഴേക്കും അവൾ പെട്ടെന്ന് ചൂല് മാറ്റി. ഒപ്പം ഒരു ചോദ്യവും. അയ്യോ, അമ്മാവൻ പുറപ്പെട്ടു പോവുകയാണോ? ഇനി തിരിച്ചു വരില്ല? നിഷ്കുഭാവത്തിൽ ഒരു നിപ്പും. ഓപ്പേ! അമ്മാവനാണ്. രുദ്ര കഷ്ടപ്പെട്ട് ചിരി അടക്കുന്നുണ്ട്. കൃഷ്ണയിലും ചിരിയുണ്ട്.
വൈകാ, മതി അടിച്ചു വാരിയത്, അപ്പുറത്ത് പോവൂ. നിഷ്കുഭാവത്തിൽ തലയാട്ടി പോകുന്നവളെ നോക്കുമ്പോൾ എന്നിലും വിരിഞ്ഞു ഒരു ചിരി. അമ്മാവൻ പോയി കഴിഞ്ഞതും അമ്മയുടെ ഉറക്കെയുള്ള സ്വരം എനിക്ക് കേൾക്കാമായിരുന്നു. അന്ന് അവധി ദിവസമായതിനാൽ എല്ലാവരും വീട്ടിലുണ്ട്. കുളിക്കുമ്പോഴും താഴോട്ടിറങ്ങുമ്പോഴും അമ്മ വൈഗയുടെ പിറകെ നടന്ന് ജോലി പഠിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. ഉച്ചയൂണിന് വരുമ്പോഴും അമ്മ ഒട്ടും ആറിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനാണോ പാത്രം കഴുകുന്നത്? ഇങ്ങനാണോ കറിക്കരിയുന്നത്? ഈ കുട്ടി ഇത് എന്താ ഈ കാണിക്കുന്നത്? കേൾക്കുന്ന എനിക്ക് പോലും അരോചകമായി തോന്നി തുടങ്ങിയപ്പോൾ കേട്ടു വൈഗാലക്ഷ്മിയുടെ സ്വരം. വേണമെങ്കിൽ അമ്മാവനെ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. ഇവിടുന്ന് മൂകാംബികയ്ക്ക് പോയി അമ്മാവനെ കൊണ്ടുവരുന്നതാ അമ്മയോടൊപ്പം ഈ കിച്ചണിൽ നിൽക്കുന്നതിനേക്കാളും എളുപ്പം. എന്തേ പോട്ടെ? ഏതാനും നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം അമ്മയുടെ മറുപടിയും വന്നു. അതിലും എളുപ്പം കുട്ടി ഒന്ന് പോയി കുറച്ചു ദിവസം സ്വന്തം വീട്ടിൽ നിൽക്കുന്നതായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇത്രയും മാസങ്ങളായല്ലോ, വൈകി ഇതുവരെ പോയില്ലല്ലോ. എന്തേ പോകാത്തേ? രേവതിയോട് ഈ സ്വഭാവമായിരിക്കുമല്ലേ? കുട്ടിയുടെ അച്ഛൻ പോലും വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ലല്ലോ. എല്ലാരും പൊറുതിമുട്ടി കെട്ടിച്ചു വിട്ടതാണോ? എന്റെ അർജുനന്റെ വിധി, അല്ലാതെ എന്ത് പറയാൻ. വൈഗയുടെ ശബ്ദം കേട്ടിരുന്നില്ല. അമ്മയും പിന്നീട് ഒന്നും പറഞ്ഞു കേട്ടില്ല. ഊണിനും വൈഗയെ കണ്ടിരുന്നില്ല. ഊണ് കഴിച്ച് എഴുന്നേൽക്കുമ്പോൾ കണ്ടു കുളി കഴിഞ്ഞു വരുന്ന വൈഗയെ. എന്നെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്. ആ പാവം വയോധികനെ ഓടിച്ചു വിട്ടല്ലേ കാന്താരി നീ? അവൾ എന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു. അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിപ്പോയി അർജുനേട്ടാ, ഇനി ചെയ്യില്ല. ആ ശകുനി ഒരു പാവായിരുന്നു, ഗാന്ധാരിയായിരുന്നു കേമി. നിഷ്കുഭാവത്തിൽ നിൽക്കുന്നു. നീയും ഒട്ടും മോശമല്ല, എന്റെ അമ്മയ്ക്ക് പറ്റിയത് നീയാട്ടോ. സുഭദ്രയായിരുന്നേ കഷ്ടപ്പെട്ടു പോയനെ. ഞാനൊരു ഒഴുക്കിൽ പറഞ്ഞതായിരുന്നു. പക്ഷേ വൈഗയുടെ മുഖം പെട്ടെന്ന് മാറി. സുഭദ്ര പോരട്ടെ പോരട്ടെ, അപ്പോ സുഭദ്രയാണ് പ്രണയം. കുസൃതിയോടെ എന്നെ നോക്കി നിൽക്കുന്നവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി പുറത്തേക്ക് നടന്നു. ഉമ്മറത്ത് വന്നിരുന്നപ്പോൾ ഞാൻ വെറുതെ ഓർത്തു, സുഭദ്ര ആ പ്രണയം എത്രയോ കാലങ്ങൾക്ക് മുന്നേ കഴിഞ്ഞു പോയൊരു ഏടായി തോന്നുന്നു. പെട്ടെന്നാണ് അമ്മയുടെ ശബ്ദം. അർജുന, ഇത് രണ്ട് പെൺകുട്ടികളുള്ള വീടാണ്. ഒരാള് ഭർത്താവിനെ പിരിഞ്ഞും മറ്റൊരാൾ പഠിക്കുന്ന ചെറുപ്രായം. ആ ഒരു ഓർമ്മ രണ്ടാൾക്കും വേണം. ആ കുട്ടിക്കൊരു പക്വതയില്ല പാകതയുമില്ല. നിന്നെ ഞാൻ അങ്ങനെയല്ല വളർത്തിയിരിക്കുന്നത്. ഇത്രയുമായപ്പോൾ വൈഗ എനിക്കുള്ള വെള്ളവുമായി ഉമ്മറത്ത് വന്നു. സ്നേഹമായാലും വഴക്കായാലും എന്തായാലും മുറിക്കുള്ളിൽ ആ നാല് ചുവരുകൾക്കകത്ത് ഇതൊരു കുടുംബമാണ്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. എനിക്ക് വല്ലാതെ ജാള്യത തോന്നേണ്ടതാണ്. പക്ഷേ ഒന്നും തോന്നിയില്ല. കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. വൈഗ വന്ന് അടുത്തിരുന്നു. അമ്മയുടെ മുന്നിൽ നിശബ്ദയായി ഇരിക്കുന്ന അർജുനേട്ടനെ കണ്ടപ്പോൾ എനിക്ക് കുറ്റബോധം തോന്നി. സമാധാനമായല്ലോ വൈഗാലക്ഷ്മി. സോറി, ഞാനൊരു രസത്തിന് സോറി അർജുനേട്ടാ. അമ്മാവൻ ഇത്രയ്ക്ക് പാവാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനി വരാതിരിക്കുവോ? ഞാനത് പറഞ്ഞതും എന്നെ അത്ഭുതത്തോടെ നോക്കി. എന്നിട്ട് ചെറു ചിരിയോടെ പറഞ്ഞു, ആര് പാവം, മൂപ്പരെ നീ ഇളക്കി വിട്ടതല്ലേ. നിന്റെ പ്രഹസനമൊക്കെ കേട്ട് വിയർത്ത് പാവം സംബന്ധം കൂടാൻ പോയതല്ലേ. കുറച്ചു ദിവസം കഴിയുമ്പോ ഇങ്ങ് പോന്നോളും.
അത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അപ്പോ അമ്മാവൻ ബ്രഹ്മചാരിയല്ലേ? എന്റെ ചോദ്യം കേട്ടിട്ടാണോ എന്നറിയില്ല, അർജുനേട്ടൻ ചിരിക്കാൻ തുടങ്ങി. ചിരിച്ചപ്പോ ആ മുഖം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അകത്തുനിന്ന് അമ്മയും കൃഷ്ണേച്ചിയും എത്തി നോക്കി. അവരുടെ കണ്ണുകളിലും അത്ഭുതമായിരുന്നു. മിഥു പോലും ഇറങ്ങി വന്ന് അത്ഭുതത്തോടെ അർജുനേട്ടനെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവളെ അടുത്തേക്ക് വിളിച്ചു. ഞാനുള്ള ധൈര്യത്തിൽ അവൾ അടുത്തേക്ക് വന്നു. ഞങ്ങൾക്കരികിലിരുന്നു. നോക്ക് മിഥുക്കുട്ടി, ഇത് മന്ത്രവാദിയാണോ? നോക്കിയേ, ചിരിക്കുന്നുണ്ടില്ലേ? അർജുനേട്ടൻ മിഥുവിനോട് ചേർന്നിരുന്നു. എന്നെ പേടിയാണോ? അർജുനേട്ടനെ നോക്കി ഇല്ല എന്ന് തലയാട്ടി. എന്നിട്ട് എന്റെ മടിയിലേക്ക് വന്നിരുന്നു. അമ്മായി ഉള്ളതുകൊണ്ട് എനിക്ക് പേടിയില്ല, എന്നെ നോക്കി അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉവ്വോ, എന്നിട്ട് ഈ അമ്മായിക്ക് എന്നെ പേടിയാണല്ലോ. അർജുനേട്ടൻ എന്നെ ഇടം കണ്ടിട്ട് നോക്കി. ഏയ്, മാമനെ പേടിയൊന്നുമില്ല, അമ്മായിക്ക് ആരെയും പേടിയില്ല, നല്ല ധൈര്യ. അത് കേട്ടപ്പോൾ ഞാനൊന്ന് പുളകിതയാകേണ്ടതാണ്. പക്ഷേ തൽക്ഷണം അർജുനേട്ടൻ പറഞ്ഞില്ലേ, അമ്മായിയുടെ ധൈര്യം അറിയാൻ രാത്രിയാവണം. അർത്ഥഗർഭമായ നോട്ടവും. ഈ മനുഷ്യൻ എന്നെ നാണം കെടുത്തുവല്ലോ ഈശ്വര. പിന്നെയും മിഥു ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. മാമൻ ഇരിക്കുവോ? ഒന്ന് പോലീസ് വേഷത്തിൽ സ്കൂളിൽ വരാവോ? എല്ലാവരോടും എന്റെ അച്ഛനാന്ന് പറഞ്ഞോട്ടെ? ആ ചോദ്യം ഞങ്ങളെ വല്ലാതെ സ്പർശിച്ചു. ആ കുഞ്ഞു മനസ്സിലെ ആഗ്രഹങ്ങളെന്നും വൈകിയുടേതായിരുന്നു. ചെറിയമ്മയെ എൻ്റെ അമ്മയാണെന്ന് എല്ലാവരോടും പരിചയപ്പെടുത്താൻ എനിക്ക് വല്ലാതെ കൊതി തോന്നിയിട്ടുണ്ട്. ഒരിക്കലും അവർ എനിക്കൊപ്പം വരാറില്ലായിരുന്നു. സ്കൂളിൽ എല്ലാവർക്കും അറിയാമായിരുന്നു എനിക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ എന്ന്. ആ കുഞ്ഞുമുഖത്തേക്ക് നോക്കിയപ്പോൾ ആ കണ്ണുകളിൽ പ്രതീക്ഷയായിരുന്നു. അർജുനേട്ടൻ അവളെ മടിയിലേക്കിരുത്തി. പറഞ്ഞോട്ടെ ഞാൻ അച്ഛനാണെന്ന്? അച്ഛൻ വിളിക്കാറില്ലേ മോളെ? അർജുനേട്ടനാണ്. ഒത്തിരി ദിവസായി, എനിക്ക് കാണാൻ കൊതിയാ. എന്റെ ഉള്ളം വേദനിച്ചു. ഇപ്പൊ വിളിക്കട്ടെ? അർജുനേട്ടൻ മൊബൈൽ എടുത്ത് വിളിച്ചു. ആ ശിവ, നീ എന്താ കുഞ്ഞിനെ വിളിക്കാത്തെ? അതിന് ഇപ്പൊ ഫ്രീ ആണോ? വീഡിയോയിൽ ഒരു മോൾ എൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോ തന്നെ മിഥുവിന്റെ അച്ഛൻ വീഡിയോയിൽ വന്നു. ആ കുഞ്ഞിന്റെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. ആ മൊബൈൽ സ്ക്രീനിൽ അവൾ എത്ര തവണ ഉമ്മ വെച്ചു. എവിടെ അമ്മായി? എവിടെടാ നിന്റെ വൈഗ? അർജുനേട്ടൻ എനിക്ക് മൊബൈൽ തന്നു. മിഥുവിനെ പറിച്ചു വെച്ച മുഖം. കുറച്ചുനേരം സംസാരിച്ചു. പുള്ളിയുടെ കണ്ണുകൾ പിറകിലോട്ടൊക്കെ പോകുന്നുണ്ട്. കൃഷ്ണേച്ചിയെ നോക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. ആരെയാ നോക്കുന്നേ? ഞാനാട്ടോ. പുള്ളി ഞങ്ങളെ നോക്കി ഒരു ചമ്മിയ ചിരി തന്നു. ഞായറാഴ്ച ഇങ്ങോട്ട് പോര്, കുഞ്ഞിനെ കാണാലോ. അർജുനേട്ടനാണ്. ഓ വേണ്ട, നിന്റെ അമ്മാവനും ഞാനും കൂടി കൊളാവും. അമ്മ ഇടപെടും, കൃഷ്ണ പൊട്ടിത്തെറിക്കും, അവസാനം മോള് കരയുകയും ചെയ്യും. ഇതാണല്ലോ സ്ഥിരം കലാപരിപാടി. മതിയായി. ഇല്ലടാ, അമ്മാവനില്ല, മൂകാംബികയ്ക്ക് പോയി. എന്നെ ഒരിട കണ്ടിട്ട് നോക്കി കാക്കി പറഞ്ഞു. അർത്ഥഗർഭമായി അവർ രണ്ടും ചിരിക്കാൻ തുടങ്ങി. അപ്പോഴും വാതിലിന് പിന്നിലെ നിഴലനക്കം എനിക്ക് കാണാമായിരുന്നു. കൃഷ്ണേച്ചിയാണ്. ഇത്രയും നല്ലൊരു വ്യക്തിയായിട്ടും അവർ പിരിയാനുള്ള കാരണം എന്തായിരിക്കാം? രുദ്രയും ഞങ്ങൾക്കൊപ്പം കൂടി. ഞാൻ അകത്ത് കയറിയപ്പോൾ കണ്ടു ചായ ഇടുന്ന കൃഷ്ണേച്ചിയെ.
ഞാനിടാം, ചേച്ചി അമ്മയെയും വിളിച്ച് ഉമ്മറത്തേക്ക് ഇരുന്നോളൂ, അർജുനേട്ടൻ വിളിക്കുന്നു. അവസാനം പറഞ്ഞത് കള്ളമാണ്. ഞാൻ വിളിച്ചാൽ അമ്മ ചെല്ലില്ല. എല്ലാവരും ഒരുമിച്ച് ഉമ്മറത്തിരിക്കുന്നത് ഒരു സന്തോഷമാണ്. ഈ വീട്ടിൽ ഞാൻ ഒരിക്കലും അത് കണ്ടിട്ടില്ല. അഥവാ ഇരുന്നാലും അർജുനേട്ടൻ ഉണ്ടാവാറില്ല. വൈഗയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ആരും എന്റെയും മോളുടെയും കാര്യത്തിൽ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല വൈഗ, ഗൗരവത്തോടെ കൃഷ്ണേച്ചി പറഞ്ഞു. ആ കണ്ണുകൾ ദൃഢമായിരുന്നു. ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്നും ചായപ്പൊടി വാങ്ങി. ഞാൻ ഇടപെടും ചേച്ചി, because single parenting is not an easy job. ഒരേ സമയം അമ്മയും അച്ഛനും ആകണം നമ്മൾ. ഈ തിരക്കുകൾക്കിടയിൽ ഒരു നല്ല വ്യക്തിയാകാൻ പോലും പലർക്കും സാധിക്കില്ല. എൻ്റെ അച്ഛൻ ഒരുപാട് ശ്രമിച്ചിരുന്നു എന്നെ അമ്മയുടെ കുറവറിയിക്കാതിരിക്കാൻ. പക്ഷേ അച്ഛൻ അച്ഛൻ മാത്രമായിരുന്നു. ആദ്യമായിട്ട് ഋതുമതി ആയപ്പോൾ എന്തോ ഭയന്ന് നിലവിളിച്ച ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. ഒന്ന് പാഡ് വെച്ച് തരാൻ പോലും ചെറിയമ്മയ്ക്ക് അറപ്പായിരുന്നു. അച്ഛനെ അറിയിച്ചിരുന്നില്ല. ഒരു പതിനൊന്ന് വയസ്സുകാരിയെ പുറത്ത് ഒരു കൊച്ചുമുറിയിൽ ഒറ്റയ്ക്കാണ് കിടത്തിയിരുന്നത്, നിലത്ത് പായ വിരിച്ച്. വയറ് വേദനിക്കുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോയിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം പോലും കിട്ടിയിരുന്നില്ല. നിറഞ്ഞു വന്ന കണ്ണുകൾ ഞാൻ തുടച്ചു. ഇതൊന്നും ഞാൻ ആരോടും പറയാറില്ല. ഇത് ചേച്ചിയോട് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? സ്വന്തം അച്ഛനെയും അമ്മയും പോലൊന്നും ഒരാളും നോക്കില്ല. മിഥുവില് ഞാനൊരു വൈകിയെ കാണുന്നുണ്ട്. അത് പാടില്ല. കൃഷ്ണേച്ചി എന്നെ സഹതാപത്തോടെ നോക്കി. മൈഥിലി ഒരിക്കലും വൈകയാവില്ല. അവൾക്ക് സ്വന്തം അമ്മയുണ്ട്. ഒരു പെൺകുട്ടിക്ക് വേണ്ടത് അമ്മയാണ്. എന്നെ കടന്ന് ചേച്ചി പോയി. എനിക്ക് വേദന തോന്നി മിഥുവിനെ ഓർത്ത്. ചായയുമായി ഉമ്മറത്ത് ചെല്ലുമ്പോൾ കണ്ടു അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന അർജുനേട്ടനെ. ചെറുചിരിയോടെ അമ്മയോട് ചേർന്നിരുന്ന് വർത്തമാനം പറഞ്ഞിരിക്കുന്ന രുദ്രയെയും കൃഷ്ണയെയും കണ്ടു. കൃഷ്ണേച്ചിയോട് ചേർന്നിരുന്ന് കളിക്കുന്ന മിഥുവിനെയും കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ നിറഞ്ഞത് വേദനയായിരുന്നു, കൊതിയായിരുന്നു. വർഷങ്ങളോളം എൻ്റെ ഉള്ളം കൊതിച്ചത് ഈ ഒരു തഴുകലായിരുന്നു. അച്ഛനോടൊപ്പം ഉമ്മറത്തിങ്ങനെ ഇരിക്കുമ്പോൾ കാണാം ചെറിയമ്മയുടെ വിറപ്പിക്കുന്ന കണ്ണുകൾ. ക്രമേണ ഞാനത് അതിജീവിച്ചുവെങ്കിലും അച്ഛൻ അതിൽ ഭയക്കാൻ തുടങ്ങിയിരുന്നു. ആ തിരിച്ചറിവിലാണ് വൈഗ ആദ്യമായി തോറ്റത്. എല്ലാവർക്കും ചായ കൊടുത്ത് എന്റേതുമായി മാറിയിരിക്കുമ്പോൾ എൻ്റെ കാതുകളിൽ കൃഷ്ണേച്ചിയുടെ വാക്കുകൾ മുഴങ്ങിയിരുന്നു. അവൾക്ക് സ്വന്തം അമ്മയുണ്ട്. ഒരു പെൺകുട്ടിക്ക് വേണ്ടത് അമ്മയാണ്. ശരിയല്ലേ? എൻ്റെ കാലിടുക്കുകളിലൂടെ ഒലിച്ചിറങ്ങിയ രക്തത്തുള്ളികൾ അറപ്പില്ലാതെ വൃത്തിയാക്കാൻ എൻ്റെ അമ്മയ്ക്ക് കഴിയുമായിരുന്നില്ലേ? ഛർദ്ദിക്കുമ്പോൾ അറപ്പില്ലാതെ ചേർത്ത് പിടിക്കാൻ അമ്മയ്ക്ക് കഴിയുമായിരുന്നില്ലേ? അശുദ്ധിയെന്ന് അറപ്പോടെ തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കാൻ അമ്മയ്ക്ക് കഴിയുമായിരുന്നില്ലേ? നിറഞ്ഞ കണ്ണുകൾ എൻ്റെ കാഴ്ചകൾ മറച്ചു. നിറഞ്ഞ കണ്ണുകളുമായി ചായയെ നോക്കിയിരിക്കുന്നവൾ എൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു പിടപ്പ് സമ്മാനിച്ചു. ആ പിടപ്പ് കൊണ്ടാകാം ഞാൻ വേഗം അമ്മയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. മിതുക്കുട്ടി, നമുക്കൊന്ന് കറങ്ങിയിട്ട് വന്നാലോ? കേൾക്കേണ്ട താമസം തുള്ളിച്ചാടി. കൃഷ്ണ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അവൾ ആ ഇരിപ്പ് തന്നെയാണ്.
നീ വരുന്നോ രുദ്രേ? ഇല്ല ഏട്ടാ, ഏട്ടത്തി ഇതുവരെ വന്നിട്ടില്ലല്ലോ, ഏട്ടത്തി വരട്ടെ. അപ്പോഴും അവൾക്കൊരനക്കവും ഇല്ല. രുദ്ര അകത്ത് പോയി താക്കോലെടുത്തുകൊണ്ട് വന്നു. അമ്മ പറമ്പിലേക്കിറങ്ങി, ഒപ്പം കൃഷ്ണയും. ഡി വൈകാശി. പെട്ടെന്ന് എന്നെ തലപൊക്കി നോക്കി. വാ അമ്മായി, നമുക്ക് കറങ്ങാൻ പോവാം ബുള്ളറ്റില്. മിഥു പറഞ്ഞത് കേട്ട് വായും തുറന്നിരിപ്പുണ്ട് വൈഗ. ഞാനോ? അവൾ സംശയത്തോടെ എന്നെ നോക്കി. ഞാൻ ചെറുചിരിയോടെ ബുള്ളറ്റ് എടുത്ത് മോളെ മുന്നിലായി ഇരുത്തി. അപ്പോഴും അവൾ ആ നിൽപ്പ് തന്നെ. ശരിക്കും എന്നോടാണോ പറഞ്ഞത്? നീ കയറുന്നുണ്ടോ ഇല്ലയോ? ആ കണ്ണുകളിലെ നീർത്തുള്ളികൾ എങ്ങോ മറയുന്നതും നിമിഷ നേരത്തിൽ വിടരുന്ന ആ കണ്ണുകളെ ഞാൻ കൗതുകത്തോടെ നോക്കി. ആദ്യ കാഴ്ചയിൽ തന്നെ പകുതി അടഞ്ഞ ആ കണ്ണുകളാണ് ഞാൻ ശ്രദ്ധിച്ചിരുന്നത്. എന്നാൽ ഇന്നത് തിളങ്ങുമ്പോൾ എന്നിലും നിറയുന്നു ആനന്ദം. ഞാൻ പോവാണ് കേട്ടോ, നീ ഇവിടെ നിന്നോ. അയ്യോ ഇല്ല, ഞാനും വരുന്നു. ഓടി എന്റെ പിന്നിൽ ചാടിക്കയറിയിരുന്നു. ആദ്യമായി അവളുമായി ഞാൻ ആ പടി കടക്കുമ്പോൾ ആ നിറഞ്ഞ കണ്ണുകളിൽ സന്തോഷം നിറയ്ക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും അറിയുകയായിരുന്നു എന്നിലെ മാറ്റം. അർജുനേട്ടനോടൊപ്പം എനിക്കും മിഥുവിനും ഒരു യാത്ര. അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ പ്രണയാർദ്രമായ നിമിഷങ്ങളായിരുന്നു. എത്ര നാളെന്ന് എനിക്കറിയില്ല, എന്നാൽ എന്നെന്നും നെഞ്ചോട് ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു നിമിഷം. ദിവസങ്ങൾ കടന്നുപോയി. ഞാനും ആ വീട്ടിൽ ആരൊക്കെയോ ആയി മാറുകയായിരുന്നു. അല്ല, ആ വീട്ടുകാർ എന്റെ ആരെല്ലാമോ ആയി മാറുകയായിരുന്നു. രുദ്രയും മിഥുവും ഞാനും അർമാദിച്ച ദിവസങ്ങളായിരുന്നു അവധിക്കാലം. പലപ്പോഴും ശിവേട്ടൻ മോളെ കാണാൻ വന്നിരുന്നു. അർജുനേട്ടനുള്ളപ്പോൾ മാത്രം വന്നു പോയിരുന്നു. ഒരിക്കൽ രുദ്ര പറഞ്ഞു, ശിവേട്ടന് ഭയങ്കര സിനിമാ കമ്പമാണ്. നല്ല സർക്കാർ ജോലി കണ്ടാണ് കല്യാണം കഴിപ്പിച്ചത്. പക്ഷേ ആരോടും പറയാതെ പുള്ളി അത് രാജിവെച്ചു. സിനിമയിലേക്ക് ഇറങ്ങി അസിസ്റ്റന്റ് ഡയറക്ടറായി നടന്നു. ഇപ്പോഴും നടക്കുന്നു. അന്ന് കൃഷ്ണേച്ചിക്ക് ജോലിയായിട്ടില്ലായിരുന്നു. മിഥുവും കൂടി ജനിച്ചപ്പോ പിന്നെ ശിവേട്ടന്റെ അച്ഛനും അമ്മയും ചേച്ചിയെ കുറ്റം പറയാനും കുത്താനും തുടങ്ങി. അർജുനേട്ടനാണ് ചേച്ചിക്ക് ചെലവിനുള്ള കാശ് കൊടുത്തിരുന്നത്. എന്നിട്ടും അവരുടെ കുത്തുവാക്കുകൾ കേട്ട് മടുത്ത് ചേച്ചി കുഞ്ഞുമായി ഇങ്ങ് പോന്നു. അമ്മയും അമ്മാവനും കൈനീട്ടി സ്വീകരിച്ചു. ശിവേട്ടൻ വന്ന് വിളിച്ചിട്ടും പോയില്ല. ഒടുവിൽ അർജുനേട്ടൻ നിർബന്ധിച്ച് തിരിച്ചയക്കാൻ ശ്രമിച്ചപ്പോൾ ഏട്ടന് ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞാൽ മതി, കുഞ്ഞുമായി എങ്ങോട്ടെങ്കിലും പൊക്കോളാം എന്നായി. പിന്നെ ഏട്ടൻ തന്നെയാ ബാങ്ക് കോച്ചിങ്ങിനൊക്കെ വിട്ട് ജോലിയൊക്കെ ശരിയാക്കിയത്. ചേച്ചി സേഫായി. ശിവേട്ടൻ തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ രുദ്ര പറയുമ്പോഴും എന്റെ മുന്നിൽ കുഞ്ഞു പന്തുമായി ഓടിക്കളിക്കുന്ന കുഞ്ഞു മിഥുവായിരുന്നു. ഒരു അച്ഛന്റെ സ്നേഹത്തിനും കരുതലിനും അപ്പുറം അച്ഛന്റെ ജോലിക്ക് സ്ഥാനമുണ്ടോ? അമ്മായി എന്ന് വിളിച്ച് അടുത്ത് വന്ന് കുഞ്ഞിന്റെ നെറുകയിൽ ഒരു ഉമ്മ വയ്ക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. തുടരും അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.